പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. യേശുവാണിത് പറയുന്നത്. യേശുവിൻ്റെ വിടവാങ്ങൽ പ്രസംഗം എന്നറിയപ്പെടുന്ന യോഹന്നാന്റെ സുവിശേഷം 14, 15, 16 അധ്യായങ്ങളിൽ ഒന്നാണിത്. യേശു ശിഷ്യന്മാരോട് പറയും, നിങ്ങളുടെ മനസ്സിപ്പോൾ ദുഃഖിതമാണ്. യേശു തൻ്റെ ആസന്നമായിരിക്കുന്ന മരണത്തെക്കുറിച്ച്, വേർപാടിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ശിഷ്യന്മാർ ആകെ ദുഃഖിതരായി. തന്നെയുമല്ല, അവർക്ക് സംഭവിക്കാൻ പോകുന്ന, യേശുവിൻ്റെ മരണത്തിന് ശേഷം സംഭവിക്കാൻ പോകുന്ന വലിയ പീഡനമായിരിക്കും. യേശുവിനെ വധിച്ചവർ അവരെയും വധിക്കാനായിട്ട് ശ്രമിക്കും. സഭ എന്നും നേരിടുന്ന ഒരു പ്രശ്നമായിരിക്കും ഈ മതപീഡനം. അതുകൊണ്ട് യേശു പറയും, ഭയപ്പെടേണ്ട, ദുഃഖിക്കേണ്ട, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. എപ്പോഴാണ്? ഞാൻ വീണ്ടും നിങ്ങളെ കാണും. യേശുവിൻ്റെ മരണം മരണത്തിൽ കലാശിക്കുന്നതല്ല, ഉത്ഥാനത്തിലൂടെ തുടരുന്നതാണ് യേശുവിൻ്റെ ജീവിതം. ഉത്ഥിതനായ യേശു അവരെ വീണ്ടും കാണും, അവരുടെ ദുഃഖം സന്തോഷമായി മാറും. അത് അന്ന് യേശു ശിഷ്യന്മാർക്ക് നൽകിയ വാഗ്ദാനം ഇന്നും പ്രസക്തമാണ്. യേശുവിൻ്റെ മരണം മുതൽ ഇങ്ങോട്ട് ശിഷ്യന്മാരെന്നും വലിയ മതപീഡനത്തിന് ഇരയായി തീർന്നിട്ടുണ്ട്. എന്നത്തേക്കാൾ കൂടുതൽ ഇന്ന് നമുക്കറിയാം. പക്ഷേ ഈ വധിക്കപ്പെടുന്നവർ, യേശുവിന് വേണ്ടി വധിക്കപ്പെടുന്നവർ ദുഃഖത്തോടെ നിരാശയോടെ അല്ല മരിക്കുന്നത്. സന്തോഷമുണ്ട്. കാരണം ഈ മരണം അവസാനമല്ല, ദൈവത്തിൻ്റെ അടുക്കിലേക്കുള്ള കടന്നുപോകലാണ്. ഇപ്പോൾ ദൈവമായുള്ള കണ്ടുമുട്ടലാണ്. ഇപ്പോൾ യേശു കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഏത് മതപീഡനത്തിലും മനം തകരാതെ യേശുവിന് സാക്ഷികളായി ജീവിക്കാനുള്ള ആ ഒരു ആഹ്വാനമാണ് ഇതിലൂടെ യേശു നൽകുന്നത്. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. ഈ മതപീഡനത്തിനപ്പുറത്തൊരു ജീവിതമുണ്ട്, ഒരു സന്തോഷമുണ്ട്, നിത്യമായ സന്തോഷം, ആർക്കും എടുത്തു കളയാൻ പറ്റാത്ത സന്തോഷം. ആ സന്തോഷം കർത്താവ് പ്രദാനം ചെയ്യട്ടെ. യേശുവിന് വേണ്ടി സാക്ഷികളാകാനുള്ള കൃപ അവിടുന്ന് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.